ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Gurudev.
എൻ്റെ പേര് Keerthana. Welcome to mister.
നമ്മളിപ്പോ ഒരു Vlog തുടങ്ങാൻ നോക്കിയായിരുന്നു.
പുറത്ത് പോകണ്ട പറയുന്നുണ്ട്, അതാണ് ഞാൻ വന്നിട്ടില്ല.
റെഡി ആയിട്ട് പുറത്ത് വരാൻ വേണ്ടിയിട്ട്.
പ്രീതോ, എന്റെ ബർത്ത്ഡേ ആണ്, വിഷയം മോനെ. ആ വിഷയം വിഷയമുണ്ട് ഗൈസ്.
സോ ഗൈസ്, ഇന്ന് കീർത്തൂട്ടിന്റെ ബർത്ത്ഡേ ആണ്. വയസ്സെത്രാന്ന് പറയണോ? വേണ്ട.
വേണ്ട വേണ്ട.
സോ നമ്മള്, അതെ, നമ്മളെ കുഞ്ഞുകുട്ടിയാണ്.
I'm baby.
So അങ്ങനെ ഇന്ന്
ഇല്ല.
ഏപ്രിൽ 27 നമ്മളിന്ന് കീർത്തൂട്ടിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. സോ വലിയ സെലിബ്രേഷൻ ഒന്നുമില്ല. അടങ്ങിയിരുന്നു. ആ സൗണ്ടാക്കല്ല. ആ സോ വലിയ സെലിബ്രേഷൻ ഒന്നുമില്ല, ചെറുതായിട്ട് നമ്മളൊന്ന് ഇപ്പൊ ടെമ്പിളിൽ പോകും അല്ലേ? ടെമ്പിളിൽ പോയിട്ട് ആഫ്റ്റർനൂൺ ആണ് കുറച്ച് സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളത്. റെഡി അല്ലേ? സെലിബ്രേഷൻ ഞാൻ ആരോടൊന്നും പറഞ്ഞില്ല, ഒന്നുമില്ല, ചെറിയൊരു പരിപാടി പുറത്ത്. പുറത്ത് മേടിച്ച് വിളിക്കാം. അപ്പൊ താഴെ പോവാം. കീർത്തൂട്ടി ഇന്ന് ആരും കണ്ടിട്ടില്ല, ഇപ്പോഴാണ് കീർത്തി ഇറങ്ങുന്നത്. അച്ഛനോട് പോന്നെ, അച്ഛനോട് പോന്നെ. കുണവഴി പോന്നെ. ഇപ്പൊ അമ്പലത്തിൽ പോയിട്ട് വരുന്നത് കുണവഴി.
നമ്മളോട്
അതെ. Happy birthday to you. Happy birthday. ഇതാണ് സന്തൂർ മമ്മി നമ്മുടെ.
സന്തൂർ മമ്മി ഗൈസ്. എല്ലാരും ചിന്തിക്കുന്നുണ്ട് കുഞ്ഞി മാവയാണ്, പക്ഷെ ഇല്ല, വയസ്സ് പരെങ്കിൽ നട്ടുപോകും ഗൈസ്.
സന്തൂർ മമ്മി, ഇത് രണ്ട് കുട്ടികളുടെ അമ്മയാണ്.
I want blessings.
Blessings. അച്ഛാ, അച്ഛന്റെ ബ്ലെസ്സിങ്സ്.
അമ്മമ്മ.
ആ പോ. ഇപ്പൊ തന്നെ പറഞ്ഞോ. വാ. ആ ടി വി വേണോ ചേച്ചി? ഞാനോട്ടുണ്ട്, ഞാനോട് ടി വി വേണോ?
അമ്മമ്മ, എന്റെ ബർത്ത്ഡേ ആണ്.
അമ്മ പറഞ്ഞിട്ടേ ഇല്ല.
ഉടനെ കുറേ കാലം.
ഏ ദൈവേ, മോനെ ദീർഘായുസായി.
Thank you.
എന്തോന്ന് അമ്മക്കൊന്നും തരാനില്ല.
അയ്യോ, സാരല്ല.
നമുക്ക് അമ്മൂമ്മേന്റെ തന്നെ അമ്മ കിട്ടണ്ടല്ലേ?
അമ്മമ്മയോട് ബ്ലെസ്സിങ് മതി.
അപ്പൊ നല്ല സ്നേഹം മാത്രം മതി.
മതി. ധ്യാനുട്ട എന്നെ വിഷ് ചെയ്തിട്ടില്ല.
Happy birthday.
Guys, നമ്മളിപ്പോ പോകുന്നുണ്ട്.
ഇത് ഭയങ്കര ത്രില്ലിങ്ങിലാണ്. വലിയ എന്തോ സർപ്രൈസ് ഉണ്ടെന്നാ വിചാരിച്ചിരിക്കുന്നത്, പക്ഷെ ഒന്നുമില്ല.
ഗൈസ്, ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എന്റെ കോൺഫിഡൻസ് പോണുണ്ട് ഗൈസ്. ഇങ്ങനെ ദിവസം കോൺഫിഡൻസ് പോണുണ്ട്.
പൂജ നടത്തണോ അല്ലേ?
പൂജ അച്ഛനെ.
കീർത്തുട്ടിയുടെ ആയുസിന് വേണ്ടിയിട്ട്.
അയ്യോ, അതെല്ലാം വേണ്ടപ്പ. ഗോഡ് എത്ര തന്നോ അതേ മതി.
ചോദിച്ചോക്കാം കുറച്ചുകൂടെ ആയുസ് കിട്ടുമോന്ന്. ഒന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കാം.
വേണ്ടപ്പ, ദൈവത്തോടെ എത്ര ദിവസം തന്നോ അത് മതി.
ഒരു
ദൈവത്തോടെ ഞാൻ നല്ല സന്തോഷം ഇരുന്നിട്ട് പോവും.
എന്നിട്ട് ഗോഡ് കൊടുത്തതിനേക്കാളും ഒരു 10 വർഷം എക്സ്ട്രാ ചോദിച്ചു നോക്കാം.
ഗോഡ് തന്നെ ഞാൻ
ഒരു 10 വർഷം കൊടുത്തേക്ക് കുട്ടിക്ക്. നമ്മള് പുഷ്പാഞ്ജലി കുറച്ച് പൂജേന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്.
എന്തെല്ലോ ചെയ്യുന്നുണ്ട് ഗൈസ്, എനിക്കറിയില്ല അപ്പ. ബേബി, what is our നക്ഷത്രം ബേബി? Both of us Makayiram, no?
No, മിഥുന രാശി.
ആ രാശി.
നമ്മുടെ രാശി സെയിം ആണ് ഗൈസ്. മിഥുനം, കീർത്തുട്ടിന്റെ മിഥുനം, എൻ്റെ മിഥുനം.
ആ
നക്ഷത്രം കീർത്തുട്ടിന്റെ മകീരം, എൻ്റെ തിരുവാതിര.
ആ തിരുവാതിരനാല്.
സോ ഗൈസ്, പൂജയൊക്കെ കഴിഞ്ഞു. കീർത്തുട്ടിക്ക് ഭയങ്കര സന്തോഷമായി.
യെസ്, ആയി.
ആയോ? എത്ര സന്തോഷമായി?
ഭയങ്കര സന്തോഷം, പീസ് കിട്ടി.
പീസ് കിട്ടി, അത് മതി. ഒരു പുഷ്പാഞ്ജലിയും പിന്നെ ഒരു ദീർഘായുസിനുള്ള ഒരു പൂജ ചെയ്തു.
ആ ആ പിന്നെ ഇത് കിട്ടി പ്രസാദം. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഗൈസ്, കീർത്തുട്ടിക്ക് ചെറിയ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പോ ഗിഫ്റ്റ് കൊടുക്കാം നമുക്ക്. വരുന്നുണ്ട് കീർത്തുട്ടി. ഓക്കെ.
Baby! I'm a joker for you. Okay, ഇത് യൂണിസെക്സ്.
Yeah.
It's kind of like this. Okay, സാരമില്ല, നമുക്ക് സ്റ്റൈൽ ചെയ്യാം.
ഓക്കെ,
യോ, എന്നെ വാങ്ങിയിട്ടില്ല, ദേവേട്ടക്ക് വാങ്ങിയല്ലേ ഇത്?
അല്ല രണ്ടുപേർക്ക് ഇടാലോ വേണമെങ്കിൽ.
My size of you know. So
It's fix for you.
I don't know, it won't fit for me. It's okay, നമുക്ക് ഒരു ജങ്കി ജങ്കി യോ യോ
ഇങ്ങനെയാണ് കീർത്തൂട്ടി പുറത്തു പോകാൻ പോകുന്നത്.
എന്തോ ഒരു ഡ്രസ്.
കീർത്തൂട്ടി നമ്മൾ കാസർഗോഡ് സ്റ്റൈലാക്കാൻ പോവാണ്, നോക്കാം.
ഞാൻ ബാംഗ്ലൂരിനാ.
ഇല്ല ഇല്ല ഇല്ല, ഇന്ന് കാസർഗോഡിനെയാണ്, കാസർഗോഡിയൻ.
ഓക്കെ, നമുക്ക് സ്റ്റൈൽ ചെയ്യാം.
ആ ഓക്കെ, അപ്പൊ കീർത്തൂട്ടി ഡ്രസ്സ് ഇട്ടിട്ട് വരട്ടെ, നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അങ്ങനെ കീർത്തൂട്ടി റെഡി ആയിട്ടുണ്ട്. ലുക്ക് അറ്റ് ലുക്ക് ഗൈസ്, എങ്ങനെയുണ്ട് ഗൈസ്?
ഗൈസ്, എന്താ ഷർട്ട് വാങ്ങിയ അറിയില്ല ഗൈസ്. ദേവേട്ട വല്ലാതെ പോലെ മൂട് വാങ്ങി ഷർട്ട്. എനിക്ക് പാൻറ് ഇഷ്ടമായി, ഷൂ ഇഷ്ടമായി, പക്ഷെ
ആ ഷൂ കാണിക്ക്.
ഷൂ എല്ലാം കറക്റ്റ് ഉണ്ട് ഗൈസ്. അതെങ്ങനെ അറിയില്ല, എങ്ങനെ ദേവേട്ട സൈസ് എല്ലാം കറക്റ്റ് വാങ്ങി?
അതൊക്കെ എനിക്കറിയാം.
അതാണ് ഭർത്താവാണ് മാറി മാറി മാറി.
ഒന്ന് നടന്നിട്ടോ അവിടുന്ന് അങ്ങോട്ട് പോയി നടക്ക്. ആ നടക്ക്.
സെൽഫിയാ? സെൽഫിയെല്ലാം വേണ്ട. ഓക്കെ, ആക്ച്വലി ഗൈസ്, ഞാൻ പറയുന്നു ദേവേട്ടനിക്ക് ഞാൻ ഓർഡർ ചെയ്യട്ടെ ബർത്ത്ഡേ ഡ്രസ്, ബർത്ത്ഡേ വരുന്നുണ്ട്. പിന്നെ ദേവേട്ട പറയുന്നു ഒന്നും വാങ്ങണ്ട, ബർത്ത്ഡേ ദിവസം ഒന്നും ചെയ്യണ്ട, ഇല്ല ഞാൻ ചെയ്യും. സോ ഇതാണ് ദേവേട്ടയുടെ ലുക്ക്. എന്തോ സ്ട്രെച്ചിങ് എല്ലാം നോക്കുന്നുണ്ട് ഗൈസ്.
നോക്കുന്നുണ്ട്.
ആ ഓക്കെ, നല്ല ഉണ്ട്, സാരമില്ല. ഫുൾ മോഡൽ ലുക്ക്. ഇങ്ങനെ ഇങ്ങനെ സാറ പോസ് കൊടുക്കാം. സാറ പോസ് പോസ് ആണ് ദേവേട്ടാ.
അതൊരു പോസാണോ? ആ
അപ്പൊ ശരി ഗൈസ്, എപ്പോ എവിടെ പോകുന്നുണ്ട്?
മതി. അപ്പം നമ്മൾ പോവാണ്. അത് ചെറിയൊരു പ്ലേസിലേക്കാണ് നമ്മൾ പോകുന്നത്. കേട്ടോണ്ട് പറഞ്ഞിട്ടില്ല എവിടെയാണെന്ന്, അവിടെ ചെന്നിട്ട് കണ്ടാൽ മതി. ഓക്കെ, ചെറിയൊരു സർപ്രൈസ്. സോ ഗൈസ്, നമ്മൾ ഇപ്പോൾ പോവും.
യെസ്.
വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു സർപ്രൈസ് കീർത്തുട്ടിക്ക്. ഇന്നത്തെ ദിവസം കീർത്തുട്ടി പറഞ്ഞു ബാംഗ്ലൂർ ആണെങ്കിൽ നമുക്ക് പബ്ബ് പോവായിരുന്നു, അവിടെ പോവായിരുന്നു, ഇവിടെ പോവായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എവിടെയും ഇന്ന് പോവാൻ ചിന്തിച്ചത്. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നാൽ കീർത്തുട്ടിക്ക് വിഷമാവും, കുട്ടിക്ക് ബാംഗ്ലൂർ മിസ്സാവും.
ഇല്ലപ്പാ.
ഭയങ്കര ലേറ്റ് ലാഫ്.
അപ്പൊ ശരി വാ, നമുക്ക് പോവാം.
അപ്പോൾ പോവാം. ഓക്കെ,
സത്യം പറ,
അടിപൊളി
നല്ല ഉണ്ടാ?
അടിപൊളി. എൻ്റെ മോൾ എന്തിട്ടാലും അടിപൊളിയല്ലേ.
ദേവേട്ട വാങ്ങിയമ്മ ഈ ഡ്രസ്സ്?
അതെയോ? എപ്പോ വാങ്ങിയത്?
അറിയില്ല അമ്മ.
ഇപ്പൊ ഗുരു വാങ്ങിയത്.
ഇന്നലെ മിനിയാന്ന്. ഗൈസ്, നമ്മൾ പോകുന്നുണ്ട്.
നമ്മള് പോകുന്നുണ്ട്.
എന്തേ?
ഇതാക്കണ ജസ്റ്റ് ഇല്ല, അത് എത്തുന്നില്ല അല്ലേ?
എന്തോ പറയുന്നുണ്ട്.
അത് അപ്പൊ നമ്മളെല്ലാവരും എത്തിയിട്ടുണ്ട്.
Oh God. Oh God. Oh, this is decoration.
Thank you.
You should have been inside.
How can you be inside?
Nice. Cake.
എങ്ങനെയുണ്ട്?
നല്ല സ്ഥലമല്ലേ അമ്മ? ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യാം. Happy place.
So ഇതാണ് കീർത്തുട്ടിക്ക് വേണ്ടി സെലിബ്രേറ്റ് ചെയ്യാവുന്ന പ്ലേസ് ആണ്.
ഓക്കെ.
ഓക്കെ, ക്ലാപ്പടി ക്ലാപ്പടി ക്ലാപ്പടി. ഓക്കെ, കട്ടാക്കണം അച്ഛാ.
മേലെ അച്ഛാ കട്ടാക്കുന്നുണ്ട്.
ആ, happy birthday to you, happy birthday to you, happy birthday Keerthutty, happy birthday to you.
പ്രീതട്ടാ clap. May God bless me. Katakan. May God bless me.
Arrow bless ചെയ്യട്ടെ എന്ന്.
എന്താണ് പറയാനുള്ളത്?
Very happy. പിന്നെ ഹാപ്പി.
അത്രയേ ഉള്ളൂ.
യെസ്,
അപ്പൊ കുറച്ചേ ഹാപ്പി ഉള്ളൂ.
കുറച്ചല്ല, അധികം ഹാപ്പി ഉണ്ട്.
ആ,
ദേവേട്ട നല്ല സർപ്രൈസ് തന്നു.
ഇവിടെ കയറിയാലോ?
ഗൈസ്, അങ്ങനെ നമ്മൾ എൻ്റെ Birthday celebration ചെയ്തു.
സോ ഗൈസ്, പാർട്ടി ഓവർ. പാർട്ടിയിലേതാ പുഷ്പ?
പാട്ടിലേതാ പുഷ്പ സ്വർഗതല്ല. പ്രീതോട്ട തുറക്കണുണ്ടാ?
മോൻ തുറക്കും, മോൻ തുറക്കും.
തുറക്ക്.
എപ്പ അമ്മക്ക് നീട്ടാലേ നേരെ കീർത്തിന്റെ അടുത്തേക്ക്. മോളെ ഓർഡർ ചെയ്യും മോളെ. സോ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. പരിപാടി കഴിഞ്ഞു, എല്ലാവരും ടയേർഡായി.
ആ,
കീർത്തുട്ടിനെ ഉറങ്ങി,
വീട്ടിലെത്തിയില്ലേ?
കീർത്തുട്ടിക്കും ടയേർഡായി.
ഭയങ്കര ക്ഷീണമായി ഗൈസ്.
ചായ വേണമെന്നാ പറഞ്ഞ കീർത്തുട്ടി.
ചായ വേണോ?
ഞാൻ So കീർത്തുട്ടിൻ്റെ ബർത്ത്ഡേ ഇന്നത്തോടെ കഴിഞ്ഞു അല്ലേ?
Thank you. കൊല്ലഞ്ഞാ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഇന്നത്തോടെ കഴിഞ്ഞിട്ടില്ല, അടുത്ത കൊല്ലുണ്ടോ?
ഇനി അടുത്ത കൊല്ലം, ഇനി അടുത്ത കൊല്ലം കാണാം.
ഛെ, അത്ര വേഗം പോയി.
കഴിഞ്ഞു.
ഒരു റാഗി കൊടുക്കണം.
എന്താ റാഗിങ് കൊടുക്കും?
മുട്ട എടുത്ത് കറിയിട്ടത്.
മുട്ട ഉടച്ചാലോ? വേണ്ട, ഫുഡ് വേസ്റ്റ് നമ്മൾ വേസ്റ്റ് ചെയ്യില്ല. ചേച്ചി റാഗിങ് കൊടുക്കാൻ പോവാണ്. വാ.
തേങ്ങ എന്താ ചേച്ചി?
തേങ്ങ അല്ലേ?
ചേച്ചി എന്നെ പറ്റി ഒന്നും അറിയില്ല.
ഇങ്ങനെ വെക്കൂ, ഇവിടെ കാത് വെക്കൂ.
ആ ഓ, അങ്ങനെയാ.
എന്നാലല്ലെങ്കിൽ നോക്കട്ടെ,
നോക്കാം നമുക്ക് കീർത്തൂട്ടിന്റെ റാഗി, അല്ല ചേച്ചിയുടെ റാഗി.
കയ്യൊന്നും
എനിക്കായി ഒന്നെങ്കിലും ആയെങ്കോ ചേച്ചിയാണ്.
ആ ആ കമോൺ.
എന്ത് ചിന്തിക്കുന്നുണ്ട് എന്നെ പറ്റി?
ഇതാണ്. എന്ത് ചിന്തിക്കുന്നുണ്ട്?
അതെന്താ സൗണ്ട്?
പേടിക്കല്ലേ, പേടിക്കല്ലേ.
സൗണ്ട്
സൗണ്ട് എവിടെ?
ഒന്ന് ഞാൻ
തേങ്ങന്നാണോ അതോ?
അല്ല, സൗണ്ട് വന്ന തേങ്ങന്നാണല്ലോ കേൾക്കുന്നത്.
തുടങ്ങിയിട്ടില്ല ചേച്ചി ഇന്ന്. എന്റെ വലിയില്ല.
ഞാൻ പറഞ്ഞല്ലോ.
അയ്യോ.
ഇല്ല, ആവൂല.
ആ
എന്ത് ചിന്തിക്കുന്നുണ്ട് എന്നെ പറ്റി?
ഏ
ഒരു മണ്ടത്തിയാണോ?
ഒരു മണ്ടത്തിയാണ്, പക്ഷെ തേങ്ങ എടുക്കാൻ,
5 വയസ്സ് ഞാൻ പാല് കുടിച്ചു ചേച്ചി.
പക്ഷെ അതിന്റെ ബുദ്ധി ഇല്ല ശരിക്കും.
ആ, എങ്ങനെ അടിക്കണോ അറിയില്ല.
ആ
പക്ഷേ
അങ്ങനല്ല, ഇങ്ങനെ
നീ പറഞ്ഞു കൊടുക്കല്ലേ, അവൾ ചെയ്യട്ടെ.
ചേച്ചി ഇതെല്ലാം എടുക്കണുണ്ടോ വീട്ടിൽ?
ഇങ്ങനെ ഇങ്ങനെ. ആ അയ്യോ, ആ കൈ നോക്കണം. ഇനി അച്ഛനെ കൊണ്ട് കൊണ്ട് എനക്ക് ചീത്ത പറയാൻ കഴിയില്ല.
കീർത്തൂട്ടിക്ക് എന്തെങ്കിലും അച്ഛൻ എന്നെ ചേച്ചിയും കൊല്ലും.
കൈക്ക് ചവിട്ട് ആയിട്ടില്ല.
യെസ്, നഖം പൊട്ടരുത്.
കാറ്റ് നോക്കി
നഗരമുണ്ട്.
അതൊക്കെ പൊട്ടട്ടെ, അതാണ് റാഗിങ്.
അതെല്ലാം റാഗി.
ആ
ആ ഏ ഇത് തോറ്റു പോരും നമ്മള്. ഇതിനെന്ത് ചെയ്യും?
തോട്ടമല്ലേ?
കേട്ടു കേട്ടു.
ഏ
ഇല്ല ഇല്ല, മൊത്താക്കണം.
മൊത്താക്കണല്ലേ?
കൈ നോക്കണേ. ആ
അങ്ങനെ റാഗിങ് അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ് കീർത്തൂട്ടി.
ഇതെല്ലാം എന്താ?
കമന്റ് വരും, ഇതൊക്കെ റാഗിങ് ആണോ, ഇതൊക്കെ സാധാരണ എല്ലാവരും ചെയ്യുന്നല്ലേ.
ആ അതന്നെ
ഇതെല്ലാം എന്തേ
ചെയ്യുന്നത്.
പക്ഷെ കീർത്തൂട്ടി പാവല്ലേ,
ചേച്ചി? ചിന്തിക്ക് ചിന്തിക്ക്, നല്ല റാഗിങ് തരാറ്.
ശോ, ഇതിനേക്കാളും വലുതിപ്പോ എന്നാ കൊടുക്കുക?
പിന്നെ മുട്ട എറിയേണ്ടി വരും.
മുട്ടെറിഞ്ഞാലെല്ലാം ഒരു
മുട്ട തലക്കെടുത്ത് ഉടച്ചാലോ?
എടുത്തിട്ട് ഇങ്ങനെ.
എത്ര ചേച്ചി ഒരു മുട്ട എടുത്തിട്ട് വാ.
ഇല്ല ഇല്ല, കേട് ഒന്നുമില്ല, ഒന്നുമില്ല.
ഓ, ഇതാ കൊക്കനട്ട് ഇതാ.
കൈ ഇതാക്കല്ലേ, പോയേ പോയേ, നടന്നേ നടന്നേ.
കൈ
ഈടാ ഈടാ, നിക്ക് നിക്ക്, നോക്കട്ടെ.
അതാ സിമെന്റ് പൊട്ടിച്ചു പോയേ.
ആ അച്ഛന്റെ കയ്യിൽ നിന്ന് കിട്ടും കണ്ടോ.
ഓക്കോ ഓക്കോ ഓക്കോ, മതി മതി, റാഗിങ് മതി.
ഈ വീഡിയോ ഇടണ്ടേ?
ആയി,
സോ ഗൈസ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, കഴിഞ്ഞു.
പാവല്ലേ, അല്ല അടുത്ത വർഷം എനിക്ക് നന്നായിട്ട് കിട്ടും. സോ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടം ഞങ്ങളായിരുന്നു. ഇനിയും പുതിയ വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Until then,
Until then, stay tuned.
Bye.
bye.